ഖൽബിന്റെ തീരത്ത്. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ഇന്നെന്നല്ല, ഇനി ഒരിക്കലും ഞാനത് ചെയ്യില്ല. പണമെറിഞ്ഞ് കളിക്കുന്ന ഏർപ്പാട് ഞാൻ നിർത്തി. തന്നെയൊക്കെയാണല്ലോ തീറ്റിപ്പോറ്റിയെന്ന് ഓർക്കുമ്പോൾ നാണക്കേടല്ല, ദേഷ്യം വരുന്നത്, കൊല്ലാനുള്ള ദേഷ്യം. ഞാനും ചെയ്തിട്ടുണ്ട് എത്രയോ തെറ്റ്, പക്ഷെ അതിലൊന്നൊരു ചതിയില്ലായിരുന്നു. കുറച്ച് അടി ഇടി തൊഴി ഇതൊക്കെ മാത്രമല്ലേ എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളൂ. അതും വെറുതെ എന്നല്ല, കാരണം ഉണ്ടായിട്ടാ. എന്നിട്ടും എൻ്റെ തെറ്റിന് കൂട്ടു നിൽക്കണമെന്ന് പറഞ്ഞ് എന്തെങ്കിലും ഞാൻ തൻ്റെ മുമ്പിൽ വന്നിട്ടുണ്ടോ? അല്ലറ ചില്ലറ തിരിച്ചടികൾ അല്ലാതെ ചതിയിലൂടെ ഒരുത്തിനെ ഇല്ലായ്മ ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. അതിന് കൂട്ടു നിൽക്കണമെന്ന് പറഞ്ഞ് തൻ്റെ മുന്നിലേക്ക് വന്നിട്ടില്ല. ആരടോ തന്നെയൊക്കെ പ്രിൻസിപ്പളാക്കിയത്? ഇതുവരെ പണം കാണാത്ത കളിയാണല്ലോ കുടവയറ തനിക്ക്. ചതി ഞാൻ അനുവദിച്ചില്ല ഇവിടെ. ലൈല മാത്രമല്ല, ഞാനുമുണ്ടാവും. എൻ്റെ ശബ്ദം ഒരു തെറ്റിന് നേരെ. അവൻ അയാളെ മാത്രമല്ല, ആ ഓഫീസാകെ വിറപ്പിച്ച് കളഞ്ഞു. അവൻ ഇറങ്ങിപ്പോയതും അയാൾ ചുറ്റും കണ്ണോടിച്ചു. 2-3 സ്റ്റാഫ്സും പ്യൂണും കുറച്ച് സ്റ്റുഡൻസൊക്കെ ഉണ്ടായിരുന്നു. അയാൾക്ക് നാണക്കേട് അനുഭവപ്പെട്ടു. ഒന്നാകെ വിയർത്തു കുളിച്ചിരുന്നു. പോക്കറ്റിൽ നിന്നും കർച്ചീഫ് എടുത്ത് മുഖത്തെയും കഴുത്തിലെയും വിയർപ്പ് ഒപ്പിയെടുത്തു. ശേഷം ചെയറിലേക്കിരുന്നു. താജിനോട് തെറ്റിന്നാൽ വലിയ നഷ്ടങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുമെന്ന് അയാളുടെ മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നു. താജ് പറഞ്ഞാൽ പറഞ്ഞാണെന്ന് അയാൾക്കറിയാം. വെറുതെ കസേര തെറിക്കുന്ന പണിക്ക് നിൽക്കണ്ടെന്ന് തോന്നിയ അയാൾക്ക് ഡിസ്മിസൽ പിൻവലിക്കാനും അത് അനൗൺസ് ചെയ്യാനും തീരുമാനിച്ചു. എടാ, അവളെന്നെ സ്നേഹിക്കാനും വിശ്വസിക്കാനും തുടങ്ങിയിരുന്നു. അതാ കണ്ണുകൾ അത്രമാത്രം നിറയാൻ അതവൾ പറയുകയും ചെയ്തു. അല്ലെങ്കിൽ അവൾ കരയില്ലായിരുന്നു. ഇതിനുമുമ്പ് എത്ര വട്ടം ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അന്നും വിഷയം മുന്നേ തന്നെയായിരുന്നു. എന്തിന് ഞാനും മുന്നേ എത്ര വട്ടം അടിയായിട്ടുണ്ട്. അപ്പോഴൊന്നും അവൾ കരഞ്ഞിട്ടില്ല. വായിൽ വരുന്ന മുഴുവൻ വിളിച്ചു പറഞ്ഞെന്നെ വെല്ലുവിളിക്കുക ചെയ്യാറ്. എന്നെ തോൽപ്പിക്കാൻ അവൾ വിജയിക്കാനാ ശ്രമിക്കാറ്. പക്ഷേ ഇന്ന് ദേഷ്യമുണ്ടടാ അവൾക്ക് എന്നോട്, തീർത്താ തീരാത്ത ദേഷ്യമാ. പക്ഷെ ആ ദേഷ്യത്തിലും അവൾ വേദനിക്കുന്നുണ്ട്. ഞാൻ ചതിച്ചു എന്നാ പറയുന്നത്. അതാണത്ര വേദന. എന്താ അതിൻ്റെ അർത്ഥം? അവളുടെ മനസ്സിൽ എനിക്കൊരു സ്ഥാനം ഉണ്ടായിരുന്നു എന്നല്ലേ? സങ്കടത്തോടെ പറഞ്ഞു വന്ന അവൻ ദേഷ്യത്തിൽ നിർത്തി. അവൻ്റെ ഉള്ളിൽ നിറയെ അവൾ അവനെ മനസ്സിലാക്കാത്തതിൻ്റെ വേദനയാണെന്ന് എബിക്ക് മനസ്സിലായി. എബി പോയതും അവൻ്റെ ചുമലിൽ കരസ്പർശമേറ്റ് അവൻ തലയരിച്ച് നോക്കി. എന്തു വേണം? ആളെ കണ്ടവൻ ദേഷ്യത്തോടെ ചോദിച്ചു. എന്തു വേണം? അവള് പറഞ്ഞതിൻ്റെ ബാക്കി പറയാൻ വേണ്ടി വന്നാണോ? ആണെങ്കിൽ വേണ്ട, നിനക്ക് പോവാം. അവളോട് ദേഷ്യപ്പെടാനൊന്നും നോക്കണ്ട, നിന്നോട് ദേഷ്യപ്പെട്ടെന്നിരിക്കും. അതുകൊണ്ട് പൊക്കോ, എനിക്ക് കാണണ്ട ആരെയും. ചുമലിൽ കൈവച്ച മുന്നേയുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് അവൻ പറഞ്ഞു. മുന്നേ അത് കാര്യമാക്കിയില്ല, അവൻ്റെ അടുത്തായിരുന്നു. അവളുടെ സ്വഭാവം അറിയുന്നല്ലേ നിനക്ക്, കാര്യമാക്കണ്ട. ദേഷ്യം കൊണ്ടാ അവൾ അങ്ങനെയൊക്കെ. കുറച്ചു നേരം കഴിയുമ്പോൾ എല്ലാം ശരിയാവും. ഇപ്പം പറഞ്ഞൊന്നും ഓർമ്മയിൽ പോലും ഉണ്ടാവില്ല അവൾക്ക്. ഞാൻ പറഞ്ഞ് മനസ്സിലായിക്കോളാം, നീ വേദനിക്കാതെ. നീ എന്താ എന്നെ അവിശ്വസിക്കാത്തത്? ഞാനാ ചെയ്തത്. ഞാനാ ഡ്രാമക്ക് സ്ക്രിപ്റ്റ് എഴുതിയത്. നിന്നെ ഈ കോളേജിൽ നിന്നും പുറന്തള്ളുക തന്നെയായിരുന്നു ഉദ്ദേശം. നടന്നിട്ടി.
ഡ്രാമ വെറുതെ ആയില്ല, സമാധാനായിപ്പോ, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഈ ദേഷ്യം ഒന്ന് മാറ്റി വെക്ക് താജ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ നിന്നെ അവിശ്വസിക്കില്ല. കാരണം കൂട്ടുകൂടുന്നതിന് മുന്നേ നിന്നെ അറിഞ്ഞവനാ ഞാൻ. നിന്റെ മനസ്സിൽ ചതിയില്ലെന്ന് മറ്റാരെക്കാളും നന്നായിട്ട് എനിക്കറിയാം താജ്. അതുകൊണ്ടാണ് പറയുന്നത്, ബി കൂൾ. വെറുതെ ഓരോന്നും ചിന്തിച്ച് മനസ്സ് വേദനിപ്പിക്കണ്ട. ലൈല കാര്യങ്ങൾ മനസ്സിലാവും. ഞാൻ പറഞ്ഞ് ശരിയായിക്കോളാം. വേണ്ട, പറയണ്ട. ആരും അവളോട് എന്നെക്കുറിച്ച് സംസാരിക്കണ്ട. അവളെന്നെ മനസ്സിലാക്കണ്ട. എനിക്കൊരു വേദനയുമില്ല, പുല്ല. അവളെ പിന്നാലെ നടന്ന് കെഞ്ചാനും കാല് പിടിക്കാനൊക്കെ ഈ താജിന് കിട്ടില്ല. അതിന് വേറെ ആളെ നോക്കട്ടെ അവള്. വേണമെങ്കിൽ ഈ നിമിഷം എനിക്ക് എൻ്റെ നിരപരാധിത്വം തെളിയിക്കാം. മനാഫിൻ്റെയോ ഹാരിസിൻ്റെയോ അല്ലെങ്കിൽ ആ പെണ്ണിൻ്റെയോ ചെകിട്ട് നോക്കി ഒറ്റൊരെണ്ണം പൊട്ടിച്ചാൽ മതി. തത്ത പറയുന്ന പോലെ പറയവർ. പക്ഷേ അതുകൊണ്ട് കാര്യമില്ല. അവളിലെ ആള് അതിൻ്റെ നെക്സ്റ്റ് ഡ്രാമയാണെന്ന് പറയും. നേരത്തെ കൺട്രോൾ ചെയ്തെന്ന പോലെ ഇനി പറ്റിയെന്ന് വരില്ല. അവൾ പ്രസംഗിക്കാൻ വേണ്ടി വാ തുറന്നാൽ ഞാൻ അവളെ ചുമരിൽ തേച്ച് ഒട്ടിച്ചെന്ന് വരും. അമ്മാതിരി വർത്താനാ ജന്തുവിൻ്റെ വായിന്ന് വരുന്നത്. എനിക്കൊന്നുമില്ല. ഞാനായിട്ട് എന്നെ നിരപരാധിത്വം അവളുടെ മുമ്പിൽ തെളിയിക്കാനും പോകുന്നില്ല. അവള് വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ. മനസ്സിലാക്കണമെന്ന് തോന്നുമ്പോൾ മനസ്സിലാക്കട്ടെ. ഞാനങ്ങ് ഇതും പറഞ്ഞ അവിടെ പിന്നാലെ നടക്കാൻ പോകുന്നില്ല. ഭ്രാന്തല്ലേ എനിക്ക്. പോയി പണി നോക്കാൻ പറയടാ അവളോട്. പെണ്ണായി പോയത് അവിടെ ഭാഗ്യം, ഇല്ലെങ്കിൽ അവിടെ പരിപ്പ് ഞാൻ എടുത്തേനെ. അവന്റെ ദേഷ്യം കൂടിയതല്ലാതെ കുറഞ്ഞില്ല. അവന്റെ സംസാരം കേട്ട് മുന്നറിയാതെ ചിരിച്ചുപോയി. എന്താടാ അവൾക്ക് ഓങ്ങി വെച്ചത് നിനക്ക് വേണോ? വേണ്ട, അത് നീ അവൾക്ക് തന്നെ കൊടുത്തോ. നിന്റെ തല്ല് വാങ്ങിക്കാൻ അവൾ തന്നെ ബെസ്റ്റ്. മുന്നിരുന്ന് ചിരിക്കാൻ തുടങ്ങി. അവനൊന്നും മിണ്ടിയില്ല. മുന്നേ കടുപ്പിച്ച് നോക്കുക മാത്രം ചെയ്തു. നീയായിട്ടൊരു സൗഹൃദം കൊതിച്ചിരുന്ന അവള്. അതിനുവേണ്ടിയാ കാല് ശരിക്കും ഓക്കെ ആവാനായിട്ട് കൂടി ഇന്ന് വന്ന്. അപ്പോഴാ ഇങ്ങനെയൊക്കെ. അതിൻ്റെ ഒരു വേദന അത്രയേ ഉള്ളൂ, ശരിയാവും മുന്നേ പറഞ്ഞു. അവനെന്തോ പറയാനൊരുങ്ങിയതും അനൗൺസ് മുഴങ്ങുന്ന ശബ്ദം കേട്ടു. രണ്ടുപേരും ഒരു നിമിഷം അതിലേക്ക് ശ്രദ്ധ കൊടുത്തു. മുന്നയുടെ ഡിസ്മിസൽ പിൻവലിച്ചതിൻ്റെതായിരുന്നു അത്. ആരിൽ നിന്നും അതിനെക്കുറിച്ചൊരു ചോദ്യം ഉണ്ടാകാൻ പാടില്ലെന്ന് വിചാരിച്ചുകൊണ്ട് പ്രിൻസി ആ അനൗൺസിൽ എന്തൊക്കെയോ കാരണങ്ങളും വേറെ ഞഞ്ഞാപ്പിഞ്ഞ വർത്തമാനം കൂട്ടിച്ചേർത്തിരുന്നു. അത് കേട്ടപ്പോൾ തന്നെ മുന്നേക്ക് മനസ്സിലായി അയാൾക്ക് വേണ്ടി താജ് കൊടുത്തിട്ടുണ്ടെന്ന്. മുന്നേ നന്ദിയോട് താജിൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാനുണ്ടാകുമ്പോൾ എങ്ങനെയാടാ നീ കോളേജിൽ നിന്നും പുറത്തു പോവുക? പ്രിൻസി എന്നല്ല, മിനിസ്റ്റർ വിചാരിച്ചാലും കഴിയില്ല അതിന്. സമ്മതിക്കില്ല ഞാൻ, താജ് വാശിയോടെ പറഞ്ഞു. മുന്നയ്ക്ക് എന്തു പറയണമെന്ന് അറിഞ്ഞില്ല. മനസ്സിൽ താജിനോടുള്ള ഇഷ്ടവും ബഹുമാനവും ഒന്നുകൂടെ വർദ്ധിച്ചു. ആ രാക്ഷസിയോട് പോയി പറ, കൂടെ കൂടിയവരെ ചതിക്കാറില്ല ഈ താജെന്ന്. ഏതവസ്ഥയിലും ചങ്കുറപ്പോടെ ചേർത്ത് നിർത്തിയിട്ടേ ഉള്ളൂ എന്ന്.
അതും പറഞ്ഞുകൊണ്ട് താജ് എണീറ്റ് പോവാൻ നിന്നു. സോ എന്താ നെക്സ്റ്റ് പ്ലാൻ? മനാഫിന് മാത്രമാണോ അതോ ഹാരിസിനും കൂടി ഉണ്ടോ റീത്ത്? ഇവിടെ നിന്നൊന്നും ചെയ്യാൻ കഴിയില്ല. പ്രശ്നം ലൈല തന്നെയാ. ഇവിടുന്ന് ഞാൻ രണ്ടിനെ എടുത്തിട്ട് പെരുമാറിയാ അവൾ കരുതും മനാഫ് അവളോട് ഞാനാണ് ഇതിനൊക്കെ പിന്നിലെന്ന് പറഞ്ഞതിൻ്റെ ദേഷ്യം തീർക്കുകയാണെന്ന്. അവളെ പേടിച്ചിട്ടൊന്നല്ല, എന്നെ പേടിച്ചിട്ടാ. ഞാൻ അവരടിച്ചൊഴിക്കുന്ന കണ്ട അവൾ ഇടയിൽ കയറി വരും. ഞാൻ പറഞ്ഞല്ലോ, ഇനി കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അവൾക്കുള്ള അടി ഒഴിവാക്കാൻ വേണ്ടിയാ ഞാൻ അവരെ ഇപ്പോൾ വിട്ടുകളഞ്ഞത്. പുറത്തുനിന്ന് എടുത്തോളാം ഞാൻ ആ പന്നികളെ എന്ന് പറഞ്ഞ് താജ് അവിടുന്ന് പോയി. മനാഫിൻ്റെയും ഹാരിസിൻ്റെയും പഞ്ഞി കെട്ടിവെച്ച ശരീരം അപ്പോഴേക്കും മുന്നേ മനസ്സിൽ കണ്ടിരുന്നു. വീണ്ടും അറിയാതെ ചിരിച്ചു പോയവൻ. ഞാനും മുന്നേ എബിയൊക്കെ ഒരുപോലെ പറഞ്ഞിട്ട് നീ വിശ്വസിച്ചില്ല. ഇപ്പം ഈ അനൗൺസ്മെന്റ് കേട്ടപ്പെങ്കിൽ നീ വിശ്വസിച്ചോ? താജ് മുന്നേ ചതിക്കല്ലേ ചെയ്ത് പകരം ഹെൽപ്പ് ചെയ്യുക ചെയ്തെന്ന് ഇപ്പോഴെങ്കിലും മനസ്സിലായി നിനക്ക് അക്കാര്യം? മനസ്സിലായി. നിങ്ങളൊക്കെ ആ അവസ്ഥയിൽ വിഡ്ഢികളാക്കിയെന്ന് മനസ്സിലായി. നീ എബിയും പിന്നെ പണ്ടേക്ക് പണ്ടേ അവൻ്റെ വാല. ഇപ്പൊ മുന്നേ കയ്യിലെടുത്തവൻ. കഷ്ടം തോന്നുന്നു നിങ്ങളോടൊക്കെ. അവനിങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കുന്നതിന്. നിങ്ങളെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അവൻ്റെ പ്ലേ അത്രയ്ക്ക് പെർഫെക്റ്റ് ആണല്ലോ. ആരും അറിയാതെ മുന്നേ കുരുക്കുന്നു. എന്നിട്ട് എല്ലാവരും അറിയാൻ മുന്നേ ആ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നു. ബ്രില്യൻറ്റ്. സമ്മതിച്ചു കൊടുക്കാതെ വയ്യവനെ. നിങ്ങളുടെ മനസ്സിലിപ്പോൾ അവനുള്ള സ്ഥാനം ഒന്നുകൂടെ കൂടിയിട്ടുണ്ടാവും. അത് തന്നെയായിരുന്നു അവന് വേണ്ടതും. അവൻ ആഗ്രഹിച്ച് നടന്നു. എൻ്റെ മനസ്സിലും കയറി പറ്റാമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. മുന്നേക്ക് ഒരു പ്രശ്നം വന്നപ്പോൾ അവൻ സഹായിച്ചു എന്നറിഞ്ഞാൽ എനിക്ക് അവനോട് ഇഷ്ടം തോന്നില്ലോ. പക്ഷെ അവൻ്റെ പ്ലേ ഞാൻ മനസ്സിലാക്കുമെന്ന് അവൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. അവനെ വിശ്വസിക്കാൻ മാത്രം വിഡ്ഢിയല്ല ഞാൻ. അയ്യോ ലൈല, നിന്നെ ഞാനുണ്ടല്ലോ. നിന്റെ തലയിലെന്താടി ചളിയോ? എന്നെ വിട്, ഞാൻ പറഞ്ഞൊന്നും നീ കേൾക്കണ്ട. പക്ഷേ മുന്ന അവൻ നിന്നോട് നുണ പറയോ? അത് ഇന്നലെ കിട്ടിയ താജിന് വേണ്ടി അവൻ നിന്നോട് കള്ളം പറയല്ലേ? പിന്നെ എബി പറഞ്ഞൊക്കെ മുന്നേ നിന്നോട് പറഞ്ഞില്ലേ? എല്ലാം മനാഫിന്റെ ബുദ്ധിയാ, അല്ല താജിനൊരു പങ്കൂല ഇതിലൊന്നും. നുസ്ര അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ച്. സോറി നുസ്ര, ഈ വിഷയം നമുക്കിവിടെ നിർത്താം. കേൾക്കാൻ തീരെ താല്പര്യമില്ല, തീരെ സമയമില്ല. ഞാനൊരു സ്ഥലം വരെ പോവാ. നിന്റെ ബാഗൊന്നും എടുത്തോണ്ടാ, ഞാനിവിടെ ഇരിക്കട്ടെ. കാലിന് വേദന തുടങ്ങിയടി. അവൾ മരച്ചുവട്ടിലേക്കിരുന്ന് കാൽമുട്ടൊഴിയാൻ തുടങ്ങി. പോവേ എങ്ങോട്ട്? നമ്മുടെ നഗരപിതാവിനെ കാണാൻ, ട്രസ്റ്റ് ഇനോഗ്രേഷൻ ഇൻവൈറ്റ് ചെയ്യാൻ. ഓ, അപ്പൊ നീ ഞാൻ സീരിയസ് ആയിട്ട് തന്നെയാണോ പറഞ്ഞ് ഉദ്ഘാടനം മേയറാണെന്ന്? എന്താ സംശയം? അദ്ദേഹം തൊട്ടതൊക്കെ ഞാൻ പൊന്നാവെന്നാ കേട്ടിട്ടുള്ളൂ. അത്രയ്ക്ക് നല്ലൊരു മനസ്സിന് ഉടമയാണെന്ന്. നാലാൾക്ക് വേണ്ടി ഒരു നല്ല കാര്യം ചെയ്യുമല്ലേ, ഉദ്ഘാടനം അദ്ദേഹം തന്നെ ആവണമെന്ന് എൻ്റെ ആഗ്രഹം. നന്മയുള്ള കൈകൊണ്ട് തന്നെ തുടങ്ങട്ടെ, എല്ലാം നല്ലതായി ഭവിക്കും. എൻ്റെ മാത്രമല്ല, അഞ്ജലി മിസ്സിൻ്റെ ആഗ്രഹം ഇത് തന്നെയാണ്. മിസ്സല്ലേ എനിക്ക് എല്ലാവിധ സപ്പോർട്ടായിട്ടുണ്ടായത്. മകനെ കണ്ണിന് കണ്ടുകൂടാ, ഉപ്പാനോട് ഒടുക്കത്തെ സ്നേഹവും ബഹുമാനവും. ഒരവസ്ഥ നോക്കണേ. നുസ്ര രണ്ട് കൈയും മേൽപോട്ട് ഉയർത്തിക്കൊണ്ട് പറഞ്ഞു. ഉപ്പയും മകനാണെന്ന് പറയാന്നേ ഉള്ളൂ. രണ്ടുപേരും തമ്മിൽ മോരും മുതിരും തമ്മിൽ വ്യത്യാസമുണ്ട്. എങ്ങനെ അത്രയും നല്ലൊരു മനുഷ്യന് ഇങ്ങനെ തലതെറിച്ച് നടക്കുന്നൊരു മകന് കിട്ടി? അതായിപ്പോഴും മനസ്സിലാവാത്തെ. തലതെറിച്ച് നടക്കുന്നതെന്നല്ലേ ഉള്ളൂ, മനസ്സിനെന്താ കുഴപ്പം? അദ്ദേഹത്തിൻ്റെ അതേ മനസ്സ് തന്നെയാണ് അവന്, നന്മ നിറഞ്ഞൊരു മനസ്സ്. ആ തെമ്മാടിയെ നന്നാക്കി പറയാൻ കിട്ടുന്നൊരു അവസരം നീ വിട്ടുകളയണ്ട, നല്ലോണം മുതലായിക്കോണം. ഒന്ന് എണീറ്റ് പോടി പനാലേ, പോയി എൻ്റെ ബാഗ് എടുത്തോണ്ട് വാ.
അല്ലടി, ആരൊക്കെയാ പോകുന്നത്? ലൈലയെ നോക്കി നുസ്ര ചോദിച്ചു. ഞാനും അഞ്ജലി മിസ്സും പിന്നെ ആ ബോട്ടണിയിലെ സ്വരൂപും. അവൻ ടൗണിലെ ചാറ്റി ക്ലബിൽ മെമ്പറായതുകൊണ്ട് അവന് നല്ല ധാരണയായിരുന്നു ഇതിനെക്കുറിച്ച്. മനാഫാണ് എല്ലാം ചെയ്തു വെച്ചെന്നറിഞ്ഞിട്ടും താജ് ഒന്നും അറിയാത്ത പോലെ നിന്നു. മനാഫിനോട് സാധാരണ പെരുമാറുന്ന പോലെ തന്നെ പെരുമാറി. അതുകൊണ്ട് മനാഫ് വിചാരിച്ചു താജ് ഒന്നും തന്നെ അറിഞ്ഞിട്ടില്ലെന്ന്. താജ്, നീ ഇത്രയും വലിയൊരു വിഡ്ഢിയാണെന്ന് ഞാൻ അറിഞ്ഞതേയില്ല എന്ന് കരുതിക്കൊണ്ട് താജിനെ നോക്കി അവൻ പരിഹാസച്ചിരി ചിരിച്ചു. അപ്പോഴും അവൻ്റെ ഉള്ളു നിറയെ അമർഷമായിരുന്നു. മുന്നേക്ക് ഡിസ്മിസിൽ കിട്ടാത്തതിൻ്റെയും താജും മുന്നേയും തമ്മിൽ തെറ്റിപ്പിരിയാത്തതിൻ്റെ അമർഷം. താജിൻ്റെ ഭീഷണി പ്രകാരമാണ് പ്രിൻസ് തീരുമാനം മാറ്റിയെന്ന് അവൻ അറിഞ്ഞു. എല്ലാം കൂടെ ആയപ്പോൾ അവൻ്റെ കണ്ണിൽ പക ആളിക്കത്താൻ തുടങ്ങി. അപ്പോഴവൻ സന്തോഷിച്ചത് ലൈല താജിനെ വിശ്വസിച്ചിട്ടില്ലെന്ന കാര്യം ഓർത്തിട്ടായിരുന്നു. തൽക്കാലം അത് മതിയായിരുന്നു അവന്. വെടിപൊട്ടിച്ച് മൂന്ന് പക്ഷി ഉന്നയിച്ചിട്ടാണ്. മൂന്നും നഷ്ടപ്പെടാതെ ഒരു പക്ഷിയെങ്കിലും കിട്ടിയല്ലോ എന്നവൻ സമാധാനിച്ചു. അതും കിട്ടിയത് കൂട്ടത്തിലെ വലിയ പക്ഷിയെ തന്നെ. വീണ്ടും അവൻ്റെ മുഖത്ത് വിജയച്ചിരി. താജ് അവനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ മുഖത്ത് വിജയച്ചിരിയും പരിഹാസച്ചിരിയും മാറി മറിയുന്നത് താജ് കണ്ടു. താജ് അതിനേക്കാളേറെ ഭംഗിയായി ഒന്ന് ചിരിച്ചു. ആ ചിരി മുന്നേ ചോദിച്ച പോലെ മനാഫിനുള്ള റീത്തായിരുന്നു. വൈകുന്നേരം ചീറിപ്പാഞ്ഞ് പോവുകയായിരുന്നു മനാഫ്. പിന്നിൽ ഹാരിസും ഉണ്ട്. കൊടുങ്കാറ്റ് പോലെ മുന്നിലേക്ക് താജിന്റെ വണ്ടി കയറുന്നു. താജ് അതിൽ നിന്ന് ചാടിയിറങ്ങുന്നു മാത്രമേ മനാഫും ഹാരിസും കണ്ടുള്ളൂ. പിന്നെ കണ്ടത് കണ്ണിന് മുകളിൽ നക്ഷത്രം മിന്നുന്നതും ചെവിക്കകത്ത് ആംബുലൻസിന്റെ സൈറൺ മുഴങ്ങുന്നതുമാണ്. കണ്ണടയുന്നതിന് മുന്നേ ഒന്നുകൂടി നോക്കി രണ്ടുപേരും താജിന്റെ വിശ്വരൂപം കണ്ട് മുന്നിൽ. അതോടെ ഉള്ള ബോധവും പോയി കിട്ടി. ആ, എൻ്റെ മരുമകൾ വന്നിരുന്നു ഇന്ന് എന്നെ കാണാൻ. രാത്രി ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ഉപ്പ താജിനോട് പറഞ്ഞു. മരുമകളോ? അവൻ പുരികം ചൊളിച്ച് ഉപ്പാനെ നോക്കി. മനസ്സിലായില്ലേ, നിന്റെ പെണ്ണ് ലൈല, എൻ്റെ ഭാവി മരുമകള്. എന്തിന്? അവൻ അന്ന് വിട്ട് ചോദിച്ചു. എന്തിനെന്നോ? അപ്പൊ നീ ആ കോളേജിലൊന്നല്ലേ? അല്ല, ഞാൻ അവിടുന്ന് TC വാങ്ങിച്ച് പോന്നു. ഇപ്പൊ അതിന്റെ തൊട്ടടുത്ത കോളേജിലാ. ഡാഡ് അറിഞ്ഞില്ലത്? TC വാങ്ങിച്ചതായിരിക്കില്ല, നിന്റെ സ്വഭാവത്തിന് തന്നതായിരിക്കും. അയാളിരുന്ന് ചിരിക്കാൻ തുടങ്ങി. ഓ ഡാഡ്, ഒന്നും നിർത്തുന്നുണ്ട് ഈ വളിച്ച കോമഡി. അല്ലാതെ തന്നെ ദേഷ്യം തലയിൽ കയറിയിരിക്കുക. ഇനി അതിൻ്റെ ഒന്നിച്ച് ഡാഡി കൂടി ട്രോളാൻ വരരുത്. സ്വന്തം പിതാവിനെ പഞ്ഞിക്കിടുന്നതിനേക്കാൾ വലിയ കുറ്റാ നഗരപിതാവിനെ പഞ്ഞിക്കിട്ടാറുണ്ടാവുക. തൽക്കാലം എനിക്കിപ്പോൾ ജയിലിൽ പോയി കിടക്കാൻ ആഗ്രഹമില്ല, അതുകൊണ്ട് അടങ്ങിയിരിക്ക്. അവൻ ദേഷ്യത്തോടെ പ്ലേറ്റ് നീക്കി വെച്ച് എഴുന്നേറ്റു. അയാളും കഴിച്ചു മതിയാക്കി എഴുന്നേറ്റു. അവൻ്റെ പിന്നാലെ ചെന്നു. എന്താ ദേഷ്യത്തിന് കാരണം? അവള് നിന്നെ മനസ്സിലാക്കാത്തതോ? കാര്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞു. എബി വിളിച്ചിരുന്നു കുറച്ചു മുന്നേ. നിന്നെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലെന്ന് പറഞ്ഞാ എന്നെ വിളിച്ചത്. ഫോൺ അടുത്ത് തന്നെ ഉണ്ടായിട്ടും അത് അറ്റൻഡ് ചെയ്യാതെ റിമോട്ട് എടുത്ത് ചാനൽ മാറ്റി കളിക്കുന്ന കണ്ടു നിന്നെ. അപ്പം തന്നെ തോന്നി നിന്റെ മൂഡ് ശരിയല്ലെന്ന്. അതുകൊണ്ട് എബിയോട് ചോദിച്ചു ഇന്നത്തെ പ്രശ്നം എന്താണെന്ന്. അവൻ കുത്തും കോമയും വിടാ പറഞ്ഞു തന്നു.
എന്തിനാള് വന്നേ? താജി ചോദിച്ചു. വെറുതെ ചോദിച്ചല്ല നിന്നോട് ഞാൻ, നീ ആ കോളേജിൽ തന്നെയാണോന്ന്. എലക്ഷൻ കഴിഞ്ഞില്ലല്ലോ, നിലവിലുള്ള ചെയർമാനല്ലേ. എന്നിട്ട് നിന്റെ കോളേജിൽ എന്താ നടക്കുന്നതെന്ന് നിനക്കറിയില്ല. അതുപോട്ടെ, ആ കോളേജിലെ സ്റ്റുഡൻ്റ് എന്ന നിലയിലെങ്കിലും. എടാ, നിങ്ങളുടെ കോളേജിൽ പുതുതായിട്ടൊരു ട്രസ്റ്റ് രൂപം കൊണ്ടില്ലേ, അതിൻ്റെ ഇനോഗ്രേഷന് ക്ഷണിക്കാനാ അവൾ വന്ന്. ഞാനാ ഉദ്ഘാടനം അവളുടെ ആഗ്രഹമാണെന്ന്. ആദ്യമായിട്ട് അവൾ തുടങ്ങി വെച്ച കാര്യത്തിന് ഞാൻ ഉദ്ഘാടനം നിർവഹിക്കണമെന്നോ? ഓ, അപ്പം അതാണ് അവളൊന്ന് ചോദിച്ചിരുന്നു ഈ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടനം ആരാണെന്ന് അറിയുമെന്ന്. അവൾ തന്നെ പറയാൻ വന്ന അപ്പോഴേക്കും അവൾക്ക് ഫോൺ അങ്ങനെ എന്തോ വന്നാൽ അത് വിട്ടു. അല്ലെങ്കിൽ ആരതൊക്കെ ഓർത്ത് നടക്കുന്നേ? അവളായി അവിടെ പാടായി. അത്രേ ഉള്ളോ? അത്രയല്ല പിന്നെന്താ ഉള്ളേ? ഏതായാലും നിന്റെ സെലക്ഷൻ എനിക്കിഷ്ടമായി. നിന്റെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന പെണ്ണാവള്. സൗന്ദര്യത്തിൽ മാത്രമല്ല സ്വഭാവത്തിലും നല്ല ധൈര്യമുള്ള കുട്ടിയാ. പക്ഷേ താജ്, നീ പറഞ്ഞ പോലെ പൊട്ടിത്തെറിയൊന്നുമല്ല ആള്. അടക്കം ഒതുക്കം വിനയം, ഒരു പെൺകുട്ടി എങ്ങനെ ആവണമെന്നതിൻ്റെ പൂർണ്ണ രൂപം. അക്കാര്യത്തിലാ നിങ്ങൾ തമ്മിലൊരു ചേർച്ചക്കുറവ്. ഡാഡി ഇത് ആരെക്കുറിച്ചാ പറയുന്നത്? അവളെക്കുറിച്ച് തന്നെയാണോ? അടക്കം ഒതുക്കമുള്ള പെണ്ണ് അവളോ? ഡാഡിന് ആള് മാറിപ്പോയി. ഇല്ലടാ, ആളൊന്നും മാറിയിട്ടില്ല. അവളെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു. പിന്നെ അവളെ ഞാനിതിനു മുമ്പ് കാണാത്തൊന്നല്ലല്ലോ. സ്ഥിരമായിട്ട് രാത്രിയിൽ നിന്റെ ലാപ്ടോപ്പ് ഓഫ് ചെയ്യുന്ന ജോലി എനിക്കാ താജ്. അയാളൊരു ചിരിയാലെ പറഞ്ഞു. ആ ചിരി തനിക്കുള്ള എട്ടിൻ്റെ താങ്ങലാണെന്ന് അവന് മനസ്സിലായി. ലാപ്ടോപ്പിൻ്റെ വാൾപേപ്പർ അവളുടെ ഫോട്ടോയാണ്. താജ്, എൻ്റെ മരുമകളായി എനിക്ക് അവൾ മതി. അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഒന്നുകൊണ്ട് അവൾ വിട്ടുകളയരുത്. അതേ എനിക്ക് നിന്നോട് പറയാനുള്ളൂ. ഓ, അമ്മായിയപ്പനും മരുമകളും കട്ട കമ്പനി. ഞാനിപ്പോഴും കോട്ടി കയറിയിട്ടില്ല. ഒരൊറ്റ കൂടിക്കാഴ്ച കൊണ്ട് അവൾ ഡാഡിയെ കയ്യിലെടുത്തോ? എന്താ സംശയം? കയ്യിലെടുത്തു എന്ന് തന്നെ പറയാം. എനിക്കിഷ്ടപ്പെട്ടു അവളെ. എത്രയും വേഗം എൻ്റെ മരുമകളായി കൊണ്ടുവരണം അവളെ ഇവിടേക്ക്. പറഞ്ഞത് മനസ്സിലായോ നിനക്ക്? ഇനിയെങ്കിലും ഒന്ന് നന്നാവാൻ നോക്കടാ, എന്നാലേ അവളെ നിനക്ക് കിട്ടൂ. അയാൾ അവൻ്റെ തലയിലൊരു കൊട്ടുകൊടുത്തോണ്ട് എഴുന്നേറ്റ് പോയി. അയ്യടി മോളെ, എന്നെ പറ്റില്ല നിനക്ക്, എൻ്റെ വാപ്പാനെ പറ്റും. അല്ലടി പൂതനെ, കാണിച്ചു തരാടി നിനക്ക്. അവൻ ഫോണെടുത്ത് അവൾക്ക് വിളിച്ചു. അവൾ കട്ട് ചെയ്ത് കളഞ്ഞു. അത്രക്കായോ നീ? അവന് വിടാനുള്ള ഭാവം ഉണ്ടായില്ല. വീണ്ടും വീണ്ടും വിളിച്ചു. ഒരു റിങ് ഫുള്ളായില്ല. അതിനു മുന്നേ അവൾ കട്ട് ചെയ്തു. അവന് ദേഷ്യം വരാൻ തുടങ്ങി. കോൾ ഡയൽ ചെയ്ത് വെച്ച് കട്ട് ചെയ്യും തോറും അവളുടെ ഫോണിലെ കോൾ വന്നുകൊണ്ട് നിന്നു. ഒന്നാകെ ദേഷ്യം കയറി അവൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ച്. കോപ്പെ, വേണ്ട വേണ്ടാന്ന് വെക്കുമ്പോ തറയിൽ കയറുന്നോ? സ്വിച്ച് ഓഫും ചെയ്ത് വെച്ച് സുഖമായിട്ട് കിടന്നുറങ്ങാന്ന് വിചാരിച്ചോ നീ? എൻ്റെ ഉറക്കം കളഞ്ഞിട്ട് അങ്ങനെ ഇപ്പൊ നീ ഉറങ്ങണ്ടടി, ശരിയാക്കി തരാൻ നിന്നെ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.